ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഞാൻ രാവിലെ ഇന്ന് വിവയിലൊക്കെ വെച്ചിട്ടാണ് നിൽക്കുന്നത് കേട്ടോ. അപ്പോൾ നമ്മൾ ഈ തേനീച്ചപ്പെട്ടി ഓൾറെഡി നമ്മൾ ഒരു തവണ പിരിച്ചിട്ടുണ്ട്. അപ്പോൾ രണ്ടാമത് ഒന്നുകൂടെ പിരിക്കുകയാണ്. ഈച്ച നിറഞ്ഞു. അപ്പം അത് നമ്മൾ പിരിച്ചെടുക്കുകയാണ് ഒന്നുകൂടെ. അപ്പോൾ രണ്ടാമത് പിരിക്കുകയാണ്. അപ്പോൾ നമ്മുടെ ഒരു പെട്ടിയിലെ ഈച്ച പോയത് കൊണ്ടും കൂടി ഞാനിത് പിരിക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് പിരിക്കുന്നതെന്ന് നോക്കാം. കാരണം ഞാൻ പെട്ടി പിരിച്ച വീഡിയോ ഇതുവരെ ചെയ്തിട്ടില്ല. അപ്പോൾ നമുക്ക് അതെങ്ങനെയാണെന്ന് മനസ്സിലാക്കാം. അപ്പോൾ നമുക്ക് ആദ്യം പെട്ടി ഓപ്പൺ ചെയ്യാം. ഇത് നല്ല കുത്തുന്ന ഈച്ച കേട്ടോ. നമ്മൾ ശ്രദ്ധിച്ചാൽ പോലും ഇത് നല്ലപോലെ നമ്മളെ കുത്തി ഒരു പരുവാകും ഈച്ച. കാരണം എപ്പം ഞാനിത് തുറന്നാലും ഇത് കുത്തി ഇത് ഒരു പരുവാക്കും. ഇത് കണ്ടോ, ഇതിനകത്തോട്ട് നോക്കി ഈച്ച കണ്ടോ, അത്രയ്ക്ക് നല്ല ശക്തി നിൽക്കുകയാണ്. അപ്പം എന്തായാലും കുത്ത് കിട്ടുമെന്നുള്ള കാര്യത്തിൽ ഉറപ്പാണ്. ഞാനിത് താത്തു വെക്കാം കേട്ടോ, ഇങ്ങനെ തുറന്നു വെക്കാം. അപ്പോൾ അവർ അങ്ങോട്ട് പൊക്കോളും. നമുക്ക് ഈ ഒരു ഈച്ചയുടെ തീറ്റ കൊടുക്കുന്ന പാത്രമാണ്, ഇതും കൂടെ ഇങ്ങോട്ട് മാറ്റി വെക്കാം. ഇവിടെ ഒരു മെയിൻ വില്ലൻ ഉറുമ്പുണ്ട്. അവൻ വന്ന് ഇതിനെ അറ്റാക്ക് ചെയ്യും. അപ്പോൾ തന്നെ ഇവർ വയലൻ്റ് ആവും. ഇവർ നമ്മളെ നല്ല രീതിയിൽ അറ്റാക്ക് ചെയ്യും. നമ്മളെ പെട്ടി ഓപ്പൺ ചെയ്യും കേട്ടോ. ഈ പെട്ടി ഓപ്പൺ ചെയ്ത് ഇതിന് ഫീഡ് കൊടുത്തോണ്ടിരുന്നൊരു പാത്രമാണ്. ഇതിനകത്തെ രണ്ടട മാത്രമേ മാറ്റുന്നുള്ളൂ. അപ്പോൾ ആ രണ്ടട ഞാൻ രണ്ട് അടയുടെ ഇതെടുത്ത് മാറ്റിയിട്ടുണ്ട്. അപ്പം ഇത് നമുക്ക് എടുക്കാൻ പോകണം കേട്ടോ. അപ്പോൾ ഇവിടെ ഞാൻ റാണിയെ നോക്കാതാണ് അട പിരിക്കുന്നത്. അപ്പോൾ ഈ ഒരട ഇതിലേക്ക് നമ്മൾ സാവധാനം വെച്ച് കൊടുക്കുകയാണ്. ഇതിന് എൻ്റെ കൈയുടെ ഇത് ഇവിടെ ഒരാളെ കുത്തിയിട്ടുണ്ട് കണ്ടോ, കുത്തി ആണി ഇരിക്കുന്നുണ്ടോ, ആണി ഞാൻ എടുത്ത് കളഞ്ഞു, നീറ്റലുണ്ട്. അപ്പം സാറിന് ഞാനിപ്പോൾ ഒരു ഗ്ലൗസ് വാങ്ങിച്ചിട്ടുണ്ട്. ആ ഗ്ലൗസ് ഉപയോഗിച്ചിട്ടാണ് എടുക്കുന്നത്. അപ്പം അധികം കുത്തത്തില്ല, പുറത്ത് ഷർട്ടല്ലേ കുത്തത്തുള്ളൂ. കാരണം എന്തായാലും ഞാൻ ഗ്ലൗസ് ഉപയോഗിക്കാതെ ഇപ്പോൾ എടുത്ത് അപ്പം എനിക്ക് കുത്തി കിട്ടി. അപ്പം അടുപ്പിച്ച് കാണിച്ചപ്പോൾ ഞാൻ കണ്ടോ കംപ്ലീറ്റ്ലി അടകളെല്ലാം നിറഞ്ഞ് നിൽക്കുവാണ് കണ്ടോ, നിറച്ചടകൾ ഈച്ചയായിട്ടുണ്ട്. അപ്പം നമുക്കിനി ആ അടയും കൂടെ മാറ്റാം, ഇച്ചിരി മറിക്ക്. അപ്പം എന്തായാലും കുത്തും. അപ്പം ഞാൻ വന്നപ്പോഴത്തേന് ഈച്ച എല്ലാം അലേർട്ടായി.
ഇനി പതുക്കെ മാറ്റുന്ന എന്നാന്ന് ചോദിച്ചാൽ അട അവിടെ അടിയിൽ ഇച്ചിരി ഒട്ടി നിൽപ്പുണ്ട്, നിറച്ചീച്ചയുണ്ട്. എൻ്റെ ഈ ഇടത്തെ കയ്യിൽ നല്ലതുപോലെ ഇതാണ് നമ്മുടെ അട. കണ്ടോ, ഈ അടയിൽ നല്ലപോലെ ഈച്ചയുണ്ട്, അത്യാവശ്യം മുട്ടയൊക്കെ ഉണ്ട്. ഈ സൈഡിലുണ്ട് കേട്ടോ, അപ്പുറത്തെ സൈഡാണ് നിങ്ങൾ കാണുന്നത്, അവിടുത്തെ എനിക്ക് അറിയത്തില്ല. അപ്പം ഇതും കൂടെ നമുക്ക് ഇതിലേക്ക് മാറ്റി ഇട്ട് കൊടുക്കാം. അപ്പം ഇത് നമ്മൾ വെച്ച് കൊടുത്തു. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് കാലി അട നമ്മൾ മാറ്റിയില്ലേ, അപ്പം തന്നെ രണ്ട് കാലിപ്പട്ടി അത് നമുക്കിതിലേക്ക് വെച്ച് കൊടുക്കാം. ഈ ഒരട നമ്മൾ തിരിച്ചു. ഇനിയിപ്പം നമുക്കൊരു 7 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ഇതിനകത്തെ റാണി സെല്ല് ചെക്ക് ചെയ്യണം. ഞാൻ അടപ്പ് മാറിയാണ് അടച്ചത്. അപ്പോൾ അടപ്പ് ഇത് മാറ്റാൻ പറ്റും, അടപ്പ് മാറിപ്പോയി. ഇതുണ്ട്, നിറച്ചിച്ചാണ്. പതുക്കെ എടുക്കുന്നത്. ഇതിനകത്ത് ചില ഈച്ചകൾ ഇതിനടിയിൽ നിന്ന് മാറത്തില്ല, അങ്ങനെ പ്രശ്നമുണ്ട്.
2 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് സെറ്റാക്കാം. ഇങ്ങനെ ഇതുപോലൊരു ഇല എടുത്തിട്ട് എന്തെങ്കിലും ഇലയായാലും മതി, കുഴപ്പമൊന്നുമില്ല. ഈ തീറ്റിപ്പാത്രം കൂടെ ഞാൻ പിന്നെ കൊണ്ട് വെക്കുക, കാരണം ഇനിയിപ്പോൾ നമ്മളവരെ ഡിസ്റ്റർബ് ചെയ്യണ്ട. ഇത് അങ്ങ് അടച്ചു. അടച്ചതിന് ശേഷം ഇതിങ്ങനെ തിരിക്കണം. തിരിച്ചു വെച്ചിട്ട് ഈച്ച ഇറങ്ങുന്നതിന് മുമ്പായിട്ട് നമ്മൾ ഇതിൻ്റെ സൈഡ് കുറച്ച് മടക്കിയിട്ട് ഇത് കാണിച്ചു കേട്ടോ, ആണോ? ഉണ്ടോ? ഇതിങ്ങനെ അങ്ങോട്ട് കയറ്റി വെച്ച് കൊടുക്കണം. ഇതുണ്ട് ഇപ്പം കംപ്ലീറ്റ്ലി ആയിട്ട്. ഇനി അതിനകത്തൂടെ ഈ ഈച്ച, ഇതിനകത്തുള്ള ഈച്ച പുറത്തേക്ക് ഇടത്തില്ല. ഇനി ഇത് നമുക്ക് മാറ്റി വെക്കാം. അതിന് മുമ്പ് ഇതൊന്ന് ക്ലിയർ ചെയ്തിട്ട് ഇത് നമുക്ക് സെറ്റ് ചെയ്യാം. ഇതിനകത്ത് ഈച്ച സൈഡിലുണ്ട്. അപ്പോൾ കണ്ടോ, ഈ സൈഡ് ഇതുണ്ട്. അവിടെ ഒരു ഗ്യാപ്പിലൂടെ കണ്ടോ ഈച്ച കയറുന്നുണ്ടോ? ഈ ഒരു ഗ്യാപ്പിലൂടെ ഈച്ച പുറത്തോട്ട് ചാടുവാണ്. അപ്പോൾ അവരെല്ലാം അവിടുന്ന് മാറ്റി അത് ക്ലിയറായിട്ട് അടച്ചു വെക്കണം. അപ്പം നമുക്ക് ഈ പിരിച്ച് മാറ്റിയിരിക്കുന്ന ഈ പെട്ടി നമ്മൾ കൊണ്ടുവന്നത് രണ്ടട ഉള്ളതുകൊണ്ട് ഈ പെട്ടി നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോവാണ്. ഇത് ഈച്ച ഉള്ളതുകൊണ്ട് അത് അവിടെ ഇരുന്നോട്ടെന്ന് വെച്ചു. അപ്പം ഈ പെട്ടി കൊണ്ടുപോയിട്ട് നമുക്ക് ഫിക്സ് ചെയ്യാം. അപ്പോൾ ഏകദേശം ഞാനൊരു 300-400 മീറ്റർ മാറ്റിയിട്ടാണ് പെട്ടി വെക്കുന്നത്. അപ്പം നമുക്ക് അങ്ങോട്ട് പോവാം. ഇതേപോലെ നമ്മളിത് ഇവിടെ പറമ്പിലാട്ടോ, പറമ്പിൽ കൊണ്ടുവന്നു. ഇനി നമ്മൾ ഇത് എടുത്തിട്ട് ദേ ഇവിടെ നമ്മൾ സ്റ്റാൻഡ് ഉണ്ട്, ഈ ഒരു സ്റ്റാൻഡിലാണ് വെക്കുന്നത്. അപ്പം വീട്ടിൽ നിന്ന് ഒരു ഏകദേശം ഒരു 300 മീറ്റർ 400 മീറ്റർ മുകളിൽ ഇവിടെ ദൂരമുണ്ട്. അപ്പോൾ ഇത് ഇതിൽ വെച്ചിട്ട് നമുക്ക് ഇതിൻ്റെ ഫ്രണ്ട് ഓപ്പൺ ചെയ്യാം. അപ്പം ഈച്ച ഇത് ഇറങ്ങി തുടങ്ങി കേട്ടോ. നമ്മളിത് വെച്ച് കഴിഞ്ഞപ്പോൾ തന്നെ ഒരു ഈച്ച പോയി, അടുത്ത ഈച്ചകളിത് വരാൻ തുടങ്ങി. ഇനിയിപ്പോൾ ഇത് ഒരു ആഴ്ച കഴിയുമ്പോൾ ഒരു 8-9 ദിവസം നമുക്കിത് തുറന്നിട്ട് ഇപ്പോൾ ഏതിനകത്താണ് റാണി ഉള്ളതെന്ന് നമുക്കറിയത്തില്ല. അപ്പോൾ രണ്ട് കൂടാണുള്ളത്. ഒന്ന് ഇതും ഇത് പിരിച്ചൊരു കൂടും കൂടെ. അപ്പം ഇതിനകത്ത് നമുക്ക് റാണിയുടെ സെല്ല്, റാണി ഇല്ലാത്ത കൂടി സെല്ല് പണിയില്ല. അപ്പോൾ ആ സെല്ല് കണ്ടെത്തണം. അത് കണ്ടെത്തിയിട്ട് വേണം നമുക്ക് റാണി സെല്ല് ഒന്നിൽ ഒരെണ്ണം മാത്രം എടുത്തിട്ട് ബാക്കിയെല്ലാം നശിച്ചു. അപ്പോൾ അടുത്ത വീഡിയോയിൽ നമുക്കത് എങ്ങനെയാണെന്ന് കാണാം. അപ്പം നമുക്കിതിനി ഇതങ്ങ് മൂട്ടിക്കെട്ടാം. ഇത് കിട്ടുന്നത് നമ്മുടെ ഇതിൻ്റെ ഒരു പരിപാടി കഴിഞ്ഞു. ഇത് ഓൾറെഡി പിരിഞ്ഞു പോയ, ഞാൻ ആദ്യം പറഞ്ഞില്ലേ, ഇത് ഓൾറെഡി നമ്മുടെ കയ്യിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയ ഒരു കൂടാണ്. അപ്പം അതുകൊണ്ടാണ് ഞാനിപ്പം സമയത്ത് ഒന്നുകൂടെ ഒന്ന് പിരിച്ചത്. പിന്നെ റാണി സെല്ലൊക്കെ ചെക്ക് ചെയ്ത് ഈച്ച കുറയുന്ന സമയത്ത് അടയിൽ പുഴു പിടിക്കുക, അങ്ങനെ പിടിച്ചു പോയതാണ് ഈ കൂട്ടിൽ. നമ്മൾ ആദ്യം പിരിച്ചായിരുന്നു ഈ കൂട്. അപ്പോൾ ഇതിനകത്ത് ഈച്ചയുടെ സ്ട്രെങ്ത് കുറച്ച് കുറവായിരുന്നു, അതുകൊണ്ട് പോയതാണ്. അപ്പോൾ ഇതിനെ നമുക്ക് നല്ലപോലെ നോക്കിയെടുക്കണം, ഇല്ലെങ്കിൽ ഇതും പോവും. ഇതെല്ലാം സെറ്റായിട്ടുണ്ട്.
പോസ് ചെയ്ത്. ഇത് കണ്ടോ, ഇത് നമ്മൾ ഓൾറെഡി പിരിച്ച് മാറ്റിയ കൂടുകളാണ്. ഇത് രണ്ട് അവിടെ ഒരെണ്ണം കൂടെ ഉണ്ട് കേട്ടോ, മുകളിലൊരെണ്ണം ഉണ്ട്. ഇതെല്ലാം നമ്മൾ പിരിച്ചാണ്. ഇതെല്ലാം സക്സസ് ആയിട്ട് നമുക്ക് പിരിക്കാൻ പറ്റിയ കൂടുകളാണ്.